നല്ല മഴയുള്ള സമയത്ത് നല്ല ചൂടുള്ള കല്ലുമ്മക്കായ് പൊരിച്ചതും നല്ല കട്ടൻ ചായയും അടിപൊളിയായിരിക്കില്ലേ. ഇന്നലെ ഇക്ക വരുമ്പോഴേ കല്ലുമ്മക്കായ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പൊതുവേ പുറത്ത് പോയി കഴിഞ്ഞാൽ ചായ കുടിക്കുമ്പോൾ കല്ലുമ്മക്കായ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. എന്നുവെച്ചാൽ എനിക്കിഷ്ടാവലില്ല. ഓരോരുത്തർ ഉണ്ടാക്കുന്ന രീതിയിൽ വ്യത്യാസം ഉണ്ടാവുമല്ലോ. എനിക്ക് എൻ്റെ ഉമ്മ ഉണ്ടാക്കിയിട്ട് പഠിപ്പിച്ചതെന്ന് വെച്ചാൽ കല്ലുമ്മക്കായ് കഴുകിയിട്ട് ആ പച്ചനെ തന്നെ അരി നിറക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഒരുപാട് ടേസ്റ്റ്. എൻ്റെ ഇക്കാൻ്റെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് ഞാൻ പോകുമ്പോൾ അവിടെ നിന്നൊക്കെ കല്ലുമ്മക്കായ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഈ കല്ലുമ്മക്കായ് കഴുകി വൃത്തിയാക്കിയിട്ട് അത് പുഴുങ്ങിയിട്ട് എടുത്തിട്ട് അതിലാണ് അരി നിറച്ചിട്ടുണ്ടായിരുന്നത് അവർ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മുഴുവൻ ആ പുഴുങ്ങുന്ന സമയത്ത് അത് പോവും. അതിൻ്റെ എല്ലാം പോയി കഴിഞ്ഞിട്ട് പിന്നെ അത് പൊരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപാട് നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ അപ്പത്തരങ്ങളെല്ലാം കൊണ്ടുവരുമല്ലോ, സ്നാക്ക് ഐറ്റംസ് എല്ലാം കൊണ്ടുവരും നമ്മൾ. അങ്ങനെ വരുന്ന സമയത്ത് ഈ കല്ലുമ്മക്കായൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എൻ്റെ ഇക്കാൻ്റെ അനിയന്മാരും പെങ്ങന്മാരെല്ലാം പറയും, എൻ്റെ വീട്ടിലത്തെ കല്ലുമ്മക്കായ് നല്ല ടേസ്റ്റാണ്. ആ സമയത്തൊന്നും കല്ലുമ്മക്കായ് എൻ്റെ ഉമ്മ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ കല്ലുമ്മക്കായ് ഇങ്ങനെ ഇക്കാൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ കൊണ്ടുവരുന്നതെന്നല്ലാണ്ട് ഇതെങ്ങനെയാണ് ഉമ്മ ഉണ്ടാക്കുന്നതെന്നൊന്നും എനിക്കറിയില്ലല്ലോ. പിന്നെ അതിന് ശേഷം ഇവർ പെങ്ങന്മാരൊക്കെ എൻ്റെ അടുത്ത് പറയും, എങ്ങനെയാണ് നിങ്ങൾ കല്ലുമ്മക്കായ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉമ്മാനോട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ടാണ് പെങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായി. അപ്പം എൻ്റെ പെങ്ങൾ പറഞ്ഞു, വെറുതെ അല്ല നമ്മളത് ടേസ്റ്റ് ഇല്ലാത്തത്, നമ്മൾ ഇങ്ങനെയാണ് ചെയ്യലേന്ന്. കല്യാണം കഴിഞ്ഞ് ഈ അപ്പത്തരം കൊണ്ടുവരുന്നതിൽ ആദ്യത്തെ ഒരു പ്രധാന ഘടകം തന്നെയാണ് ഈ കല്ലുമ്മക്കായ് എന്ന് പറയുന്നത്. കണ്ണൂർക്കാരെ പ്രത്യേകത തന്നെയാണ് ഈ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴേ ഈ അപ്പത്തരവുമായിട്ട് പോവുക. അവർ ഗസ്റ്റല്ലേ, ഗസ്റ്റായിട്ട് പോയിട്ട് രണ്ട് മൂന്ന് ദിവസം അവിടെ നിന്നിട്ട് ഗസ്റ്റായിട്ട് തന്നെ തിരിച്ചു വരും. അങ്ങനെ സ്നാക്സൊക്കെ റെഡിയായി കുട്ടികളൊക്കെ വിളിച്ച് അങ്ങനെ കുട്ടികളൊക്കെ ഒരുമിച്ചിരുന്നിട്ട് നമ്മൾ കല്ലുമ്മക്കായും നല്ല ചായ, കട്ടൻ ചായയും അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കുടിച്ച്.